5 വർഷം മുഖ്യമന്ത്രി സ്ഥാനത്ത് തുടരണമെന്നത് കർണാടകയിൽ സിദ്ധരാമയ്യയുടെ വലിയ മോഹമാണ്. കർണാടക കോൺഗ്രസിലെ ജനപ്രിയ നേതാവ് ഇപ്പോഴും സിദ്ധരാമയ്യ തന്നെയാണ്. പൊതുപരിപാടികൾക്ക് ജനക്കൂട്ടത്തെ ആകർഷിക്കാൻ അദ്ദേഹത്തെ പോലെ മറ്റാർക്കും കഴിയില്ല. അതുകൊണ്ട് തന്നെ കോൺഗ്രസിന് അദ്ദേഹത്തെ അത്ര പെട്ടെന്ന് അവഗണിക്കാനും പറ്റില്ല. പക്ഷെ കർണാടക കോൺഗ്രസിലെ അധികാരപ്പോരിൽ സിദ്ധരാമയ്യയോട് നേർക്ക് നേരെ നിൽക്കുന്ന ഉപമുഖ്യമന്ത്രി dk shivakumar മുഖ്യമന്ത്രിയാകാൻ ഒരുങ്ങി നിൽപ്പാണ്. ഉപമുഖ്യമന്ത്രി സ്ഥാനത്തോടൊപ്പം KPCC അധ്യക്ഷ സ്ഥാനവും വിടാതെ കൊണ്ടു നടക്കുന്ന ശിവകുമാർ ഇപ്പോൾ കൂടുതൽ ശക്തനായി തീർന്നിരിക്കുകയാണ്. ശിവകുമാറിന്റെ കൈവശമാണ് സംസ്ഥാനത്തെ പാർട്ടിയുടെ ചുക്കാൻ. മുഖ്യമന്ത്രി കസേര ലക്ഷ്യമിട്ട് സിദ്ധരാമയ്യയും dk ശിവകുമാറും തമ്മിലുള്ള അധികാര പോര് 2023-ലെ തെരഞ്ഞെടുപ്പിന് മുൻപേ തുടങ്ങിയതാണ്. പാർട്ടിക്കകത്ത് അധികാര സ്ഥാനം ഉറപ്പിക്കാനായിരുന്നു ഇരു നേതാക്കളും കൊണ്ടുപിടിച്ച ശ്രമം നടത്തിയത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മാസങ്ങൾക്ക് മുൻപേ മുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടി പരസ്യമായി അവകാശവാദം ഉന്നയിച്ചു. ഇരുവരും തങ്ങളുടെ ശക്തി പ്രകടനമായി സമ്മേളനങ്ങൾ നടത്തി. ഒടുവിൽ സോണിയാഗാന്ധിയും rahul gandhi ഉൾപ്പെടെ ഇടപെട്ട് താക്കീത് നൽകിയാണ് ഇരുവിഭാഗത്തെയും അടക്കി നിർത്തിയത്. ഇതോടെയാണ് കോൺഗ്രസിന് BJPയെ തറ പറ്റിച്ച് സർക്കാരുണ്ടാക്കാനുള്ള ഭൂരിപക്ഷം ജനം നൽകിയത്. പക്ഷെ സർക്കാരുണ്ടാക്കാനുള്ള ശ്രമത്തിന് സിദ്ധരാമയ്യയുടെയും ശിവകുമാറിന്റെ അധികാര തർക്കം പ്രതിബന്ധം തീർത്തത് കോൺഗ്രസിന് നാണക്കേടുണ്ടാക്കി. തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്ന ദിവസങ്ങൾ കഴിഞ്ഞിട്ടും മുഖ്യമന്ത്രിയെ പ്രഖ്യാപിക്കാൻ പാർട്ടിക്ക് കഴിഞ്ഞില്ല. മാരത്താൺ ചർച്ചകൾക്കൊടുവിൽ ഇരു നേതാക്കൾക്കും 2.5 വർഷം വീതമെന്ന ധാരണയുണ്ടാക്കിയാണ് പ്രശ്നങ്ങൾ അവസാനിപ്പിച്ചത്. അതുപ്രകാരം സർക്കാരിന്റെ ആദ്യ 2.5 വർഷം സിദ്ധരാമയ്യയും ബാക്കി 2.5 വർഷം ശിവകുമാറുമാകും മുഖ്യമന്ത്രി. ഇത് പ്രകാരം സിദ്ധരാമയ്യയുടെ കാലാവധി ഈ വരുന്ന നവംബറിൽ അവസാനിക്കും. 2023 മെയ്യിൽ മുഖ്യമന്ത്രിയായി അധികാരമേറ്റ് 2 വർഷം പിന്നിടുന്നതിനിടെ സിദ്ധരാമയ്യയെ എതിരേറ്റ പ്രതിസന്ധികൾ കുറച്ചൊന്നുമല്ല. ഭൂമി ഇടപാടിലെ അഴിമതി കേസായിരുന്നു ആദ്യത്തെ കുരുക്ക്. ചിന്നസ്വാമി സ്റ്റേഡിയത്തിന് മുൻപിലുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് 11 ക്രിക്കറ്റ് ആരാധകരുടെ മരണത്തിനിടയാക്കിയ ദുരന്തമാണ് ഒടുവിൽ സിദ്ധരാമയ്യയെ വട്ടം കറക്കിയത്. സ്റ്റേഡിയം ദുരന്തത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് രാജിവെക്കണമെന്ന് സിദ്ധരാമയ്യയുടെ മേൽ പ്രതിപക്ഷം സമ്മർദ്ദം ശക്തമാക്കി. ദുരന്തത്തിന് കാരണമായ RCBയുടെ IPL വിജയാഘോഷത്തിൽ സിദ്ധരാമയ്യയുടെ പങ്കും ആരോപിക്കപ്പെട്ടു. വിധാൻ സൗദയ്ക്ക് മുൻപിൽ RCB ടീമിന് നൽകിയ സ്വീകരണം സർക്കാർ വകയായിരുന്നു.
സിദ്ധരാമയ്യയുടെ നേതൃത്വത്തിലായിരുന്നു ഇത്. പിന്നാക്ക ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് ഗുണകരമാകുന്ന 2015-ലെ ജാതി സെൻസസ് റിപ്പോർട്ട് നടപ്പാക്കാൻ നടത്തിയ ശ്രമം പാർട്ടിക്കുള്ളിലെ എതിർപ്പിനെ തുടർന്ന് പിൻവലിക്കേണ്ടി വന്നത് സിദ്ധരാമയ്യയ്ക്ക് അടുത്തിടെ നേരിട്ട മറ്റൊരു തിരിച്ചടിയായി. 2013-ൽ പ്രബല സമുദായങ്ങളായ ലിംഗായത്ത്, ഒക്കലിംഗ വിഭാഗങ്ങളുടെ കടുത്ത എതിർപ്പാണ് റിപ്പോർട്ട് തള്ളുന്നതിനിടയാക്കിയത്. പാർട്ടിയിലെ ചില MLA-മാർ സർക്കാരിന് നേരെ കടുത്ത അഴിമതി ആരോപണം പരസ്യമായി ഉന്നയിച്ച് സിദ്ധരാമയ്യയ്ക്ക് മറ്റൊരു തിരിച്ചടി നൽകി. സിദ്ധരാമയ്യയുടെ വലങ്കൈയായ മന്ത്രി സമീർ അഹമ്മദ് ഖാന്റെ ഭവന വകുപ്പിന് നേരെയായിരുന്നു വലിയ ആരോപണം. കൈക്കൂലി കൊടുത്താലേ ഭവന പദ്ധതിയിൽ ഇടം ലഭിക്കുകയുള്ളൂ എന്ന ഗൗരവമായ ആരോപണമാണ് ഉന്നയിക്കപ്പെട്ടത്. മുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടിയുള്ള ശിവകുമാറിന്റെ അവകാശവാദത്തെ പാർട്ടി നേതൃത്വത്തിന് തള്ളാനാവില്ല. പാർട്ടിക്ക് പല സംസ്ഥാനങ്ങളിലും പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ പരിഹരിക്കാനിറങ്ങുന്നത് ശിവകുമാറാണ്. മാത്രമല്ല, കർണാടകത്തിൽ പാർട്ടിയെ നയിക്കുന്നതിലുള്ള അദ്ദേഹത്തിന്റെ സംഘടനാ പാടവം ഹൈക്കമാൻഡ് അംഗീകരിക്കുന്നതുമാണ്. ശിവകുമാറിന്റെ മികച്ച നേതൃത്വമാണ് 2023-ൽ പാർട്ടിയെ അധികാരമേറ്റിയത്. BJPയുടെയും JDSന്റെയും ശക്തി കേന്ദ്രങ്ങളായ മൈസൂർ മേഖലയിലും മധ്യ കർണാടകയിലും കോൺഗ്രസിന് വലിയ മുന്നേറ്റം ഉണ്ടാക്കാനായത് ശിവകുമാറിന്റെ സാമർഥ്യമാണെന്ന് വിലയിരുത്തലുണ്ടായി. പക്ഷേ മുഖ്യമന്ത്രി കസേര കൈവിട്ടുപോയി. അത് തിരിച്ചു പിടിക്കാനുള്ള തന്ത്രങ്ങൾ അദ്ദേഹം മെനയുമെന്നുറപ്പാണ്. മുഖ്യമന്ത്രി സ്ഥാനത്ത് 5 വർഷം തികയ്ക്കുമെന്ന് സിദ്ധരാമയ്യ കഴിഞ്ഞ ദിവസം അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുകയുണ്ടായി. ദേശീയ നേതാക്കളെ കാണുന്നതുൾപ്പെടെയുള്ള പരിപാടികളുമായി ഡൽഹിയിലെത്തിയപ്പോഴായിരുന്നു ഇത്. ഇതിന് ഹൈക്കമാൻഡിന്റെ പ്രതികരണം ഇതുവരെ ഉണ്ടായിട്ടില്ല. കൂടുതൽ സംസാരിക്കുന്നത് ശരിയല്ലെന്നായിരുന്നു DK ശിവകുമാറിന്റെ പ്രതികരണം. ഇനിയും സിദ്ധരാമയ്യ പടിയിറങ്ങുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണാം.